ചെന്നിത്തല തെക്ക് കണ്ണന്നൂർ ദേവീക്ഷേത്രത്തിന്റെ പുനർനിർമ്മിച്ച ശ്രീകോവിലിൽ പ്രതിഷ്ഠാകർമ്മം വെള്ളിയാഴ്ച നടക്കും. ഇതിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ ഉണ്ടാകുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു.
ചെന്നിത്തല തെക്ക് കണ്ണന്നൂർ ദേവീക്ഷേത്രത്തിന്റെ പുനർനിർമ്മിച്ച ശ്രീകോവിലിൽ പ്രതിഷ്ഠാകർമ്മം വെള്ളിയാഴ്ച നടക്കും.
പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിൻ്റെ ആദ്യ പരിപാടിയായി 2024 ഏപ്രിൽ മാസം 15-ാം തീയതി മുതൽ 19-ാം തീയതി വരെ നടത്താനുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ 500 വർഷം പഴക്കമുള്ള ക്ഷേത്രമെന്ന് പറയുന്നു. പല ഭരണാധികാരികളും വന്ന് ആദ്യത്തെ ക്ഷേത്രം മാറ്റി രണ്ടാമത്തെ ക്ഷേത്രം നിർമ്മിച്ചു. മൂന്നാമതായി നിർമ്മിക്കുന്ന ഈ തലമുറ നിർമ്മിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണിപ്പം. പ്രധാന പ്രതിഷ്ഠായ ശ്രീഭദ്ര, അതിനുശേഷം ധർമ്മശാസ്താവ്, ബ്രഹ്മരക്ഷസ്, മൂർത്തി, പേ, ഐശ്വര്യ ഗന്ധർവൻ, യക്ഷി, അതുപോലെ യോഗീശ്വരൻ, ഇത്രയും പ്രതിഷ്ഠാ ദേവതകളാണ് ക്ഷേത്രത്തിലുള്ളത്. ഏതാണ്ട് ഭൂരിഭാഗം പണികൾ തീർന്നിട്ടുണ്ട്. ചില പണികൾ ബാക്കിയുണ്ടെങ്കിലും അത് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ പുരാതനമായ ക്ഷേത്രമാണ്. തലമുറ തലമുറയായി ഭരിച്ചു വന്ന ക്ഷേത്രം ഇപ്പോൾ വളരെ വളരെ ഉന്നതത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഏപ്രിൽ 19-ാം തീയതിയാണ് പ്രധാന കർമ്മം നടക്കുന്നത്. അന്ന് ഗണപതി ഹോമം, പ്രതിവാസം, ഇടവൃത്തി പൂജ, മരപ്പണി. 9:20-ന് ശേഷം 9:40-നകമുള്ള ഇടവൻ രാശി മുഹൂർത്തത്തിൽ ദേവീപ്രതിഷ്ഠ എല്ലാവിധ പൂജാഗതികളോട് നടക്കുന്നതാണ്. വൈകിട്ട് 6 മണിക്ക് പറകൊട്ടിപ്പാട്ട്, ദീപാരാധന 6:30-ന്, 7:30-ന് നൃത്തസത്യങ്ങൾ. ഇവയാണ് പരിപാടിയിൽ ഇന്നത്തെ 19-ാം തീയതി പരിപാടി അടങ്ങിയിട്ടുള്ളത്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഭക്തജനങ്ങളും വളരെയധികം സഹകരിച്ച് പൂർത്തീകരിച്ചിട്ടുള്ള പണിയാണിത്. എല്ലാവർക്കും നന്മ വരണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥന. ഏതാണ്ട് 50 ലക്ഷം രൂപ ഇതുവരെ ചിലവാക്കിയിട്ടുണ്ടെന്ന ഉദ്ദേശ കണക്ക് എത്രയാണെന്ന് കൃത്യമായിട്ടില്ല. ഭരണസമിതി അംഗങ്ങളും മറ്റ് നാട്ടുകാരും മറ്റൊട്ടനവധി ഭക്തജനങ്ങളും കേരളത്തിലും കേരളത്തിന് പുറത്തും ഭാരതത്തിന് പുറത്തുമുള്ള ഭക്തജനങ്ങളുടെ സഹായത്തോടെയാണ് ഈ പ്രവർത്തനം നടന്നിട്ടുള്ളത്.
ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനുള്ള അയ്യപ്പ വിഗ്രഹം ഘോഷയാത്രയായി വലിയമഠം ദേവീക്ഷേത്രത്തിൽ നിന്നും കണ്ണന്നൂർ ക്ഷേത്രത്തിൽ എത്തിച്ചിട്ടുണ്ട്. പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ തിങ്കളാഴ്ച ആരംഭിച്ചു. തന്ത്രി കല്ലമ്പള്ളി മഠം വാമനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ബുധനാഴ്ച രാവിലെ 10-ന് ഭക്തിഗാനസുധ, വൈകിട്ട് 8 മണി മുതൽ ഭജൻസ് എന്നിവ നടന്നു. വ്യാഴാഴ്ച 10-ന് ഹരിപ്പാട് RV അയ്യപ്പന്റെ പ്രഭാഷണം നടക്കും. പ്രതിഷ്ഠാ ദിനമായ 19-ന് 9:20-നും 9:40-നും മധ്യയുള്ള മുഹൂർത്തത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നതെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 5-ന് പറക്കൊട്ടിപ്പാട്ട്, വൈകിട്ട് 7:30-ന് നൃത്തനൃത്യങ്ങൾ എന്നിവ നടക്കുമെന്ന് ഭാരവാഹികളായ KP Narayana Pillai, Manmadhan Nair, KS Saseendran Pillai, S Baburaj, S Rajesh Kumar എന്നിവർ അറിയിച്ചു. CD Net News, Mannar.